മുകേഷിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമാവുകയും സിപിഐ പോലും രംഗത്ത് വന്നിട്ടും സംരക്ഷണ കവചം തീർക്കുകയാണ് സിപിഎം. എംഎൽഎ സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടതില്ല എന്നും അന്വേഷണം നേരിടട്ടെ എന്നുമാണ് സിപിഎമ്മിന്റെ തീരുമാനം. അതേസമയം മുകേഷിന്റെ കാര്യത്തിൽ നിലപാട് ചർച്ച ചെയ്യാൻ സിപിഐയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം തുടരുകയാണ്. നാളെ ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമ തീരുമാനം കൈക്കൊള്ളും.
മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുറവിളി ഉയർത്തുന്നവരിൽ മുന്നണിക്കുള്ളിൽ നിന്ന് സിപിഐ നേതാക്കന്മാർ ഉൾപ്പെടുന്നു എന്നതാണ് സിപിഎമ്മിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത്. മുകേഷ് എംഎൽഎ പദവി രാജിവെച്ച് അന്വേഷണം നടത്തണമെന്ന് മുതിർന്ന സിപിഐ നേതാക്കളായ ആനി രാജയും പ്രകാശ് ബാബുവും പരസ്യമായാണ് രംഗത്ത് വന്നത്.
ശ്രീ മുകേഷിനോട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടും. അദ്ദേഹം അത് സ്വമേധയാ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ അത് അക്കാര്യം ഉറപ്പാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം 376 വന്നിട്ട് കേസെടുത്ത ഒരു സാഹചര്യത്തിൽ പ്രശ്നത്തിൻ്റെ ഗൗരവം കൂടി കണക്കിലെടുത്തുകൊണ്ട് മുകേഷ് ഗവൺമെൻറ്റിനെയും മുന്നണിയെയും ഒരു പ്രതിസന്ധിയിലാക്കാതെ ഒരു തീരുമാനം എടുക്കണം.
എന്നാൽ കോൺഗ്രസിനുള്ളിൽ സമാന ആരോപണം നേരിട്ട എംഎൽഎമാരും എംപിമാരും രാജിവെച്ചോ എന്ന മറുചോദ്യം ഉയർത്തിയാണ് സിപിഎം മുകേഷിനെ പ്രതിരോധിക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് 2 MLA-മാർ, ആ 2 MLA-മാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമതാണ് ഒരു MLA-ക്ക് നേരെ വരുന്നത്. 2 MLA-മാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികളും നടപടി സ്വീകരിച്ചാൽ രണ്ടും MLA-മാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും.
ഒരു MLA-യുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. MLA-മാരുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുമുണ്ട്. MP-മാരുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഇപ്പോൾ ലോക്സഭയിൽ പ്രവർത്തിക്കുന്ന MP-മാരെ കുറിച്ച് സമാനമായ ആക്ഷേപങ്ങളുണ്ട്. ആ വിഷയങ്ങളിലൊന്നും കാണിക്കാത്ത താല്പര്യം ഈ കൊല്ലം MLA-യുടെ കാര്യത്തിൽ കൊല്ലം MLA-യുടെ കാര്യത്തിൽ മാധ്യമങ്ങൾ കാണിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക.
എന്നാൽ കോൺഗ്രസ് നേതാക്കൾ മുകേഷിന്റെ രാജിയിൽ ശക്തമായ നിലപാടുയർത്തി രംഗത്തുണ്ട്.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ല എങ്കിൽ പ്രക്ഷോഭം കൊച്ചു കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു.
കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധ നിലപാടിനെതിരായിട്ടാണ് Congress party take action for Hema committee എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ 13 ജില്ലകളിലും ഇത്തരത്തിലുള്ള സമരം അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് നമ്മൾ നേതൃത്വം നൽകുന്നത്.
അടിയന്തരമായി ഒരു നിമിഷം പോലും വൈകാതെ MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണം. ഇനി മുകേഷ് രാജിവെക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് രാജി ആവശ്യപ്പെടണം.
അതേസമയം മുഖ്യമന്ത്രിയോട് തന്റെ നിരപരാധിത്വം മുകേഷ് അറിയിച്ചതായും തന്നെ പരാതിക്കാരി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് വിശദീകരിച്ചതായും സൂചനയുണ്ട്. തൽക്കാലം എംഎൽഎ പദവി രാജിവെക്കാതെ തന്നെ മുകേഷ് അന്വേഷണം നേരിടട്ടെ എന്നാണ് സിപിഎമ്മിന്റെ നിലപാട്.
സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി പ്രതിഷേധത്തിന് അയവ് വരുത്താനാണ് നീക്കം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമ തീരുമാനം കൈക്കൊള്ളും. Amrita news, Thiruvananthapuram.